ഹായ്, നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങളിപ്പോൾ കൊല്ലത്താണുള്ളത്. ഞങ്ങളൊരു പുതിയൊരു സംരംഭം, ചെറുതായിട്ടൊരു കാര്യം പഠിക്കാനും ഉൾക്കൊള്ളാനും കുടുംബ സദസ്സുകൾ കണ്ടിരിക്കേണ്ടതായൊരു ചെറിയൊരു കാര്യം ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്. സുരേഷ് ബാക്കി പറയും.
ഞങ്ങളെ കൊല്ലത്ത് ജയസൂര്യ സാറ് ആള് നമുക്കിവിടെ റൂം കാര്യങ്ങളെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. നാളെ ആളുടെ മോളാണിതിലെ മെയിൻ കഥാപാത്രമായിട്ട്. പിന്നെ നമ്മുടെ കുറച്ച് ആളുകൾ അഭിനയിക്കണു. പിന്നെ ഇപ്പോൾ ഒരു നടി തിരുവനന്തപുരത്തു നിന്ന് ഇപ്പം ലാൻഡ് ചെയ്യും, കാരണം എത്തണേ ഉള്ളൂ. ആ നടി കൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഫാമിലിയായിട്ട് ആണ് വരുന്നത്.
ഒരു ഫാമിലി ആയിട്ടാണ് വരുന്നത്.
അപ്പോൾ അത് കഴിയുമ്പോഴേക്ക് ഇവർ വരും. അപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ഇവിടെ ഒരു ഡിസ്കഷൻ വെച്ചിട്ടുണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി. അപ്പോൾ നാളെ നാളെ രാവിലെ ഏഴ് മണിക്ക് പൂജ.
പൂജ പൂജ പൂജ.
അത് കഴിഞ്ഞാൽ ഷൂട്ട് തുടങ്ങുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് പ്രേക്ഷകർ പ്രതീക്ഷ പ്രതീക്ഷിക്കാം.
എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കംപ്ലീറ്റ് ഞങ്ങൾ നാളത്തെ ഇത് നാളെ
നാളത്തെ കഴിഞ്ഞ് ചൊവ്വാഴ്ച ഇതിൻ്റെ ട്രെയിലർ നിങ്ങൾക്കിതിൽ കാണാം.
ഇറക്കും.
ഓക്കെ, നമസ്കാരം.
നമസ്കാരം.